ഇപ്പൊ ഏർ, ഒരു ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് ഇപ്പൊ കൂടുതലും ചെയ്തു പോകുന്നത് അല്ലേ?
ഉം, അതെ.
ആ, അപ്പം ഈ ബോൾഡ് ക്യാരക്ടർ ആണോ ഓൾറെഡി?
ഉം.
എങ്ങനെയാണ് സ്വഭാവം പേഴ്സണൽ റിയൽ ലൈഫിൽ?
എൻ്റെ റിയൽ ലൈഫിലുള്ള സ്വഭാവമോ?
അതെ,
റിയൽ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഞാൻ പാവമാണ്, ഞാനൊരു പഞ്ചപാവമാണ്.
പാവമാണ്, ഞാനൊരു പാവമാണ് ഇത്. ആ,
പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത ഇപ്പോൾ thoovalsparsham എന്ന് പറഞ്ഞത് ശരിക്കും ഒരു ഫിക്ഷൻ ആണല്ലോ.
ആ, ഉം, അതെ.
അത് ശരിക്കും ആ ഒരു എന്ന് വെച്ചാൽ അടിയും ഇടിയും നമ്മൾ ഡെയിലി ലൈഫിൽ എന്തായാലും വെറുതെ നിൽക്കുന്നവരെ പോയി ആരും അടിക്കാൻ പോകുന്നില്ല.
ഉം, ഇ- ഇല്ല, അടിക്കാറില്ല. അതെ,
ബട്ട് പലതിലും ഈ രണ്ട് ക്യാരക്ടേഴ്സും സിമിലാരിറ്റീസ് തോന്നിയിട്ടുണ്ട് എനിക്ക്.
ഉണ്ട്. ആ
ഇപ്പം എന്നോട് എന്താന്ന് ചോദിച്ചാൽ ഏതാടാന്ന് ചോദിക്കാനുള്ള
ആ ആ
ഇതുള്ളൊരാളാണ് ഞാൻ. അപ്പം അതിൽ ഞാൻ കോൺഫിഡൻ്റ് ആണ്. അതിപ്പോൾ ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഞാൻ അങ്ങനെ ആയിരിക്കും. അപ്പം അങ്ങനത്തെ സിമിലാരിറ്റീസേ ഇതിലുള്ളൂ, ഏ, വരുന്നുള്ളൂ.
ടിസേ മാത്രമേ ഇതിന്ന് വരുന്നുള്ളൂ, അല്ലാതെ വളരെ പാവം കുട്ടിയാണ്. ഓക്കെ, കറുത്ത മുത്തായിരുന്നു അല്ലേ?
അല്ല അല്ല അല്ല, കറുത്ത മുത്തല്ല.
ആ, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്
ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് മഴവിൽ മനോരമയിലെ ഫൈസൽ അടിമാലി സാറിൻ്റെ മക്കൾ എന്ന് പറഞ്ഞൊരു സീരിയലായിരുന്നു ചെയ്തത്.
ആ മക്കൾ. ആ, ഓക്കെ ഓക്കെ. ആ ആ, ആ.
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ ആൾക്കാർ ഈ കറുത്ത മുത്താന്നാണ് വിചാരിക്കുന്നത്.
ആ വിചാരിക്കുന്നത്. അതെ. ആ അതെ.
വിക്കിപീഡിയയിലെ ഡീറ്റെയിൽസ് അതാണ്. ബട്ട് അതല്ല, Chocolate എന്ന് പറഞ്ഞൊരു സീരിയലായിരുന്നു suryatv വിയിൽ ടു തൗസൻഡ് നയൻറ്റീനിൽ.
ആ, ഓക്കെ ഓക്കെ. സൂരജ്. ആ
അതിൽ ഈ പറഞ്ഞ പോലെ കറുത്ത കുട്ടിയായി കറുത്ത മേക്കപ്പ് ഒക്കെ ഇട്ട് ശ്യാംലി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തത്.
ഉം ഉം ഉം. അതെ അല്ലേ? പക്ഷെ അതിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ്, ഭയങ്കര സുന്ദരിയാണ് കേട്ടോ കാണാൻ നേരിട്ടൊക്കെ.
അതെ അതെ. അയ്യോ അയ്യോ അയ്യോ, കേക്കണ്ട, നമ്മുടെ ആൾക്കാരൊക്കെ ഓടും ഇപ്പോ.
ആണോ? അത് അങ്ങനെ എന്താ സുന്ദരി അല്ല എന്ന് പറയാറുണ്ടോ ആരെങ്കിലും?
അതെ. അല്ല അല്ല അല്ല, സുന്ദരി അല്ലാന്നൊന്നും പറയാറില്ല.
പറയില്ല. ആ
എന്തോ നമുക്ക് എന്ത് ദൈവം തന്നു അതില് I am happy, that's it.
ആ Happy. Okay, തോന്നിയിട്ടില്ല സുന്ദരി അല്ലാന്ന്? അല്ല, സുന്ദരി ആണെന്ന്
എങ്ങനെ സുന്ദരി ആണെന്നും തോന്നിട്ടില്ല, അല്ലാന്നും തോന്നിട്ടില്ല.
ഉം, അല്ലാന്ന് തോന്നിയിട്ടില്ല.
അതാ ഞാൻ പറഞ്ഞേ, എനിക്കുള്ളതിൽ ഞാൻ ഹാപ്പിയാണ്.
ആ, ഹാപ്പിയാണ്.
ഏറ്റവും കൂടുതൽ ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്, അത്രേ ഉള്ളൂ.
ആ ഹാ ഹാ. ഈ ചോക്ലേറ്റില് ഫസ്റ്റ് വന്നപ്പോ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡൊക്കെ അടിച്ച് അല്ലേ?
ഉം, അതെ.
അപ്പൊ അങ്ങനെ വന്നപ്പോ എന്തെങ്കിലും വിഷമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
വിഷമം വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്റ്റാർട്ടിങ് ഞാനത് കമ്മിറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ലുക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചാടിക്കയറി അതിന് ഓക്കെ പറഞ്ഞു, ഞാൻ ചെയ്യാൻ പോകുന്നു.
വീട്ടിലാർക്കായിരുന്നാലും ആർക്കായിരുന്നാലും ഫ്രണ്ട്സിനോ? ആ ഉം, ആ
അപ്പോഴൊന്നും എനിക്കറിയില്ല ഈ കഥാപാത്രം ഈ കറുത്ത പെയിന്റ് അടിച്ചിട്ടുള്ള സംഭവമാണെന്ന് എനിക്കറിയില്ല.
ഉള്ളതാണെന്ന് അറിയില്ല.
അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ നന്നായിട്ട് ഫേഷ്യലൊക്കെ ചെയ്തു പോകുന്നു, പിരുകൊക്കെ ത്രെഡ് ചെയ്ത് പോകുന്നു, ഭയങ്കര സംഭവമായിട്ട് പോകുന്നു.
ഓ ഓ സുന്ദരിയായിട്ടൊക്കെ പോയി.
പോയി കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് ബ്ലാക്ക് എടുത്ത് പൂശുന്നു.
ആ, ആ.
ഞാൻ ചോദിച്ചു, ഇതെന്താ ഇതെന്താ ചേട്ടാ ബ്ലാക്ക് എടുത്ത് മുഖത്ത് തേക്കുന്നേ?
അയ്യോ. ഉം.
മോളെ ഇതാണ് നമുക്കിതാണ് സംഭവം എന്ന് പറഞ്ഞു.
ആ
അതും പോട്ടെ, കറുപ്പ് ഭംഗിയില്ല എന്നല്ല, കറുപ്പ് അത്രയും ഏർ, സൗന്ദര്യമുണ്ട്, കറുപ്പിനില്ല എന്നല്ല.
അതെ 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 അതെ. ഉം, ഉം.
ബട്ട് അതിലും എന്നെ വിരൂപിയാക്കി കളഞ്ഞു.
ആ
നമുക്കിപ്പോൾ ഓർഡറിൽ കിടക്കുന്ന ഐബ്രോസ് ഒക്കെ അത് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, കാരണം ഒരു പിരികൊന്നും ത്രെഡ് ചെയ്യാത്ത ഒരു ബ്യൂട്ടി കോൺഷ്യസ് അല്ലാത്തൊരു കുട്ടിയാക്കി മാറ്റി.
ആ എത്താ ആ ഒരു കുട്ടി. ഉം ഉം ഉം.
സ്റ്റാർട്ടിങ് എനിക്ക് അയ്യോ എന്താ അമ്മേ പോയാലോ എന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു.
<laughs> തോന്നിയത്. ആ
ബട്ട് എനിവേസ് നമ്മൾ വൺസ് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് തീർക്കണം.
അതെ.
ആ ഒരു വർക്ക് അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്ത് തീർക്കണം എന്നാണ് എ- എൻ്റെ അഭിപ്രായം.
ഉം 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 ഉം.
സോ അങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഡിസപ്പോയിൻറ്റഡ് ഒക്കെ ആകുമ്പോൾ ഡയറക്ടറൊക്കെ എന്നോട് പറയും, ഏയ് ഇല്ല, ഇത് കുറച്ച് എപ്പിസോഡ് കഴിയുമ്പോഴത്തേനും ഇയാൾ വെളുക്കും, ഇയാൾ വെളുത്ത് നമുക്ക് കുറച്ച് മോഡേൺ ആയിട്ട് വരും.
വെളുത്ത് വരും. <laughs> ആ വരും. ആ
അപ്പം ഞാൻ ചോദിക്കും, എങ്ങനെ ഇത്ര കറുത്ത കുട്ടി വെളുത്ത് വരുന്ന പോലെ എങ്ങനെയാ അതിൽ കാണിക്കുക എന്ന് പറയും.
ആ
അപ്പം എല്ലാവരും എന്നെ തമാശയായിട്ട് പറയും, അത് ചിലപ്പോൾ സാമ്പാറിൽ വീണിട്ട് നമ്മളിങ്ങനെ എണീറ്റ് വരുമ്പോഴത്തേനും അതിങ്ങനെ ആക്കുന്ന പോലെ നമുക്ക് കാണിക്കാന്ന്.
<laughs> ആ
അപ്പോൾ I was very young.
I was just nineteen when I am doing Chocolate.
okay. ഓ, അത് ശരി.
അപ്പോൾ എനിക്ക് നൂറ് ചോദ്യങ്ങളാണ്, നൂറ് ഡൗട്ട്സ് ആണ്.
ആ.
അപ്പോൾ എന്നെ എല്ലാവരും ഇങ്ങനെ കളിയാക്കും, അത് നീ സാമ്പാറിൽ നീ വീഴും, നീ വീണ് കഴിഞ്ഞ് എണീറ്റ് വരുമ്പോഴത്തേന് നീ വെളുത്ത കുട്ടിയായിട്ട് വരും, ഇതൊക്കെയാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്.
കളിയാക്കും. ആ. ആ. ആ.
ഒരു ഹൺഡ്രഡ് എപ്പിസോഡ് കഴിയുമ്പോൾ നീ നല്ല സൗന്ദര്യത്തിൽ വരും എന്നൊക്കെ.
ഉം. ഉം.
ഞാനിങ്ങനെ എണ്ണി നിൽക്കും, അമ്പത് എപ്പിസോഡ്, അറുപത് എപ്പിസോഡ്, എഴുപത് എപ്പിസോഡ്, ഒന്നുമില്ല.
ഉം. സ- ആ. അതെ, ആ ഒരു ചെറിയ പ്രായത്തിൽ നമ്മൾ ഇതൊക്കെ വിശ്വസിച്ചു പോകും അല്ലേ?
അതെ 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 അതെ.
അത്ര.
പക്ഷെ ഒന്നും നടന്നില്ല.
ആ, ഓക്കെ.
പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇവരെന്നെ പറ്റിക്കാന്ന് മനസ്സിലായി.
നടന്നില്ല. ആ. ആ. ആ, മനസ്സിലായി. ആ.
ബട്ട് എനിക്ക് തോന്നുന്നു സൂര്യയിൽ എൻ്റെ ഫസ്റ്റ് പ്രൊജക്റ്റ് അതായിരുന്നു Chocolate.
അതായിരുന്നു. ആ ഹാ ഹാ.
ബട്ട് എന്താ പറയുക, ഒരുപാട് നല്ലൊരു വെൽക്കമിങ് ആയിരുന്നു ഓഡിയൻസിൻ്റെ ഇടയിൽ ആ ഒരു Chocolate എന്ന് പറഞ്ഞൊരു സീരിയലിന്.
ആ, ഇടയിൽ നിന്ന്. ക്യാരക്ടർ. ഓക്കെ, ആ ഒരു ക്യാരക്ടറും ഭയങ്കര ഒരു വെൽക്കമിങ് ആയിട്ട് കിട്ടി അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ കറുത്ത മുത്തിലേക്ക് വന്നത്.
അല്ലല്ല, കറുത്തമുത്തിൽ ഞാൻ ചെയ്തിട്ടേ ഇല്ല, ചെയ്തിട്ടേ ഇല്ല.
ആ. ചെയ്തിട്ടേ ഇല്ല. അയ്യോ, പക്ഷെ അതെന്താ അങ്ങനെ എഴുതിയിരിക്കുന്നത് പിന്നെ?
അത് എനിക്ക് എനിക്കറിയില്ല.
ആ.
കുറച്ച് നമുക്കറിയാലോ, ഇപ്പോൾ ഗൂഗിളിലാണെങ്കിലും വിക്കിപീഡിയയിലാണെങ്കിലും റോങ് ഇൻഫർമേഷൻസും ഉണ്ട് അതിൽ.
ഉം. അതെ അതെ അതെ. ആ.
അത് പലരും അവിടുത്തെ ഉള്ള ആളാണ്, ഇവിടുത്തെ ആൾക്കാരാണ്, അങ്ങനെയാണ് പറയ പല റോങ് ഇൻഫർമേഷൻസ് ആണ്.
ഉള്ള ആളാണ്.
അപ്പം അതിൽ തന്നെ ഞാൻ മാരീഡ് ആണെന്ന് കാണിച്ചിട്ടുണ്ട്, ചിലതിൽ അല്ലാന്ന് കാണിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ. ഉം. ഉം.
അതൊന്നും സത്യമല്ല അതിലൊന്നും.
മാരീഡ് അല്ല കേട്ടോ, മാരീഡ് അല്ല. ഏ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും?
ഒന്നുമില്ല,
ഏ, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, നത്തിങ് നത്തിങ്.
ആ, ആ, കേട്ടോ. അതുകൊണ്ട് അതെ, നത്തിങ്. ഓക്കെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ടോ? മെസ്സേജോ നമ്പരൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റയിലോ? ഓക്കെ.
സ്വാഭാവികമല്ലേ?
ആ, അതെ. ആ.
അതെ, തീർച്ചയായിട്ടും.
ആ.
നമുക്ക് സാധാരണ ഒരു പെൺകുട്ടിയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഡെയിലി ലൈഫിൽ എല്ലാവർക്കും ഇഷ്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
ഉം. ഇത് വരും. ഉം.
പൊതുവേ നമ്മൾ ഈ ഇൻഡസ്ട്രി, ഈ ഒരു ഗ്ലാമർ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ പലരും കൂടുതൽ ആൾക്കാർ അത് ഇഷ്ടം എന്ന് പറയുന്നത് കഥാപാത്രത്തിനോട് ഇഷ്ടമുണ്ട്, പലതരത്തിലുള്ള ഇഷ്ടങ്ങളുണ്ട്.
ഉം. ഇഷ്ടങ്ങളുണ്ട്.
അതിലേത് ഇഷ്ടമാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതെ അതെ.
മനസ്സിലാവാത്തത് അതാണ്. ഒന്ന് വ്യക്തമാക്കി പറയൂ ഏത് ഇഷ്ടമാണെന്നുള്ളത്. ഇവിടെ മനസ്സിലാവുന്നില്ല കുട്ടിക്ക്.
അത് എനി എനിക്കിഷ്ടമാണ് ആൾക്കാരെന്നെ ഇഷ്ടപ്പെടുന്നത്, എനിക്ക് വളരെയധികം ഇഷ്ടമാണ്.
വിടുന്നത് ഇഷ്ടമാണ്. ഓക്കെ.
അവര്
അങ്ങനെ എന്തെങ്കിലും സീരിയസ് ആയിട്ട് അയ്യോ എനിക്ക് കുട്ടിയെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടോ ഏതെങ്കിലും കമന്റ് വന്നിട്ടുണ്ട്?
ആ ഇഷ്ടം പോലെ അങ്ങനെയൊക്കെ കുറേ കുറേ ആൾക്കാരുണ്ട്.
അതിനൊക്കെ എങ്ങനെ എങ്ങനെ തിരിച്ച് പറഞ്ഞു വിടും? എങ്ങനെയായിരിക്കും?
തിരിച്ച് അല്ല, ഞാൻ നേരിട്ട് വന്നാൽ മാത്രം നമ്മൾ റെസ്പോണ്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഉം ഉം ഉം.
മെസ്സേജസിനൊന്നും ഞാൻ റെസ്പോണ്ട് ഒന്നും ചെയ്യാറില്ല.
ഒന്നും റിപ്ലൈ ചെയ്യാറില്ല. ഇല്ല. ഉം.
കാരണം അത് നമുക്ക് ആവശ്യമില്ല. അത് റെസ്പോണ്ട് ചെയ്ത് അതിന് തിരിച്ചൊരു റിപ്ലൈ, അതിന് തിരിച്ച് ഞാൻ ഒന്നാമത് നമുക്ക് അതിനുള്ളൊരു മെൻറ്റാലിറ്റി ഇല്ല, സമയവും ഇല്ല, ഒന്നുമില്ല.
ആ. ഇല്ല. ആ.
ഇപ്പം നേർക്ക് നേരെ ഒരാൾ വന്നിപ്പോൾ ചോദിക്കുവാണെങ്കിൽ അപ്പോൾ ഞാൻ ഉത്തരം കൊടുക്കാം, അയ്യോ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പറ്റില്ല എന്നുള്ളത്.
ഉം ഉം ഉം. ഉം. അതെ.
അത്രയേ ഉള്ളൂ. ആരെയും വേദനിപ്പിക്കണ്ട എനിക്ക്, അത്രയേ ഉള്ളൂ.
<laughs> ആ, അത്രേ ഉള്ളൂ.